أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أمروا إلا ليعبدوا الله مخلصين له الدين حنفاء ويقيموا الصلاة ويؤتوا الزكاة وذلك دين القيمة.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബയ്യിന ആറാം വചനമാണ് ഓതിക്കേൾപ്പിക്കപ്പെട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അനുസരണത്തിൽ അള്ളാഹുവിനോട് ആത്മാർത്ഥത പുലർത്തുന്നവരും ഏകാഗ്ര മാനസരുമായി അള്ളാഹുവിനെ ആരാധിക്കുവാനും നമസ്കാരം നിലനിർത്തുവാനും സക്കാത്ത് കൊടുക്കുവാനും വേണ്ടിയല്ലാതെ അവരോട് ആജ്ഞാപിക്കപ്പെട്ടിരുന്നില്ല. അതത്രേ ശാശ്വത സത്യത്തിൽ അധിഷ്ഠിത മതം. ഈ ആയത്തിൻ്റെ വിശദീകരണം ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീർ കബീറിൽ നിന്നും നൽകി വരികയാണ്. കഴിഞ്ഞ ദർസിൽ വയുഖീമു സ്വലാത്ത വയുഅ്തു സക്കാഹ് എന്ന ആയത്തിൻ്റെ വിശദീകരണം കേൾപ്പിക്കുകയുണ്ടായി. തുടർന്ന് ദാലിക ദീനുൽ ഖയ്യിമ, അതായത് ഇതാണ് ശാശ്വതമായ മതം. ഇതിൻ്റെ അർത്ഥം വിശദീകരിച്ചുകൊണ്ട് ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇവിടെ സാലിക ദീനുൽ ഖയ്യിമ എന്നത് സാലിക ദീനുൽ മില്ലത്തിൽ ഖയ്യിമ എന്നാണ്. അതായത് ഇതാണ് ശാശ്വതമായ ഒരു സമൂഹത്തിൻ്റെ മതം. ഏതൊരു സമൂഹം ശാശ്വതമായി നിലനിൽക്കുവാൻ ആഗ്രഹിക്കുന്നുവോ അവർക്ക് ഈ രീതി അവലംബിക്കേണ്ടത് അനിവാര്യമായി വരുന്നു. ഈ ആയത്തിലെ ദീൻ എന്നതിന് രീതി എന്നും അവസ്ഥ എന്നും എല്ലാം അർത്ഥമുണ്ട്. ഖയ്യിമ എന്നതിൻ്റെ ഒരു അർത്ഥം മുത്തവല്ലി എന്നും കൂടിയാണ്. അതായത് ഏതൊരു സമൂഹത്തെയാണോ അള്ളാഹു മുത്തവല്ലിയാക്കിയിരിക്കുന്നത്, മേൽനോട്ടക്കാരാക്കിയിരിക്കുന്നത്, അവർക്ക് ഈ രീതി അവലംബിക്കേണ്ടത് അനിവാര്യമായി വരുന്നു. ഇവിടെ രീതി എന്നതുകൊണ്ട് യുഖീമുസ്സലാത്ത വയുഅ്തു സക്കാഹ് എന്ന കാര്യമാണ് ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ ഈ രീതി അവലംബിക്കാത്ത പക്ഷം തങ്ങളുടെ ബാധ്യത അവർ പൂർത്തീകരിക്കാത്തവരായി മാറുന്നതാണ്. ചുരുക്കത്തിൽ ഈ ആയത്തിന് രണ്ട് അർത്ഥമാണ്. ഒന്നാമത്തേത്, ശാശ്വതമായി നിലനിൽക്കുന്ന സമൂഹത്തിൻ്റെ അടയാളമാണ് ഇത്. രണ്ട്, ഒരു സമൂഹം ശാശ്വതമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് ഈ സവിശേഷതകൾ തങ്ങളിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് അനിവാര്യമാണ്. ഏതൊരു സമൂഹത്തിലാണോ ഈ സവിശേഷതകൾ ഉള്ളത് അവരെ അള്ളാഹു ലോകത്ത് മേൽനോട്ടക്കാർ ആക്കുന്നതാണ്. ഇഖാമത്ത് സലാത്ത് വ ഈതായ് സക്കാത്ത് എന്നീ നിർദ്ദേശങ്ങളിലൂടെ, അതായത് നമസ്കാരം നിലനിർത്തുക, സക്കാത്ത് കൊടുക്കുക എന്നീ നിർദ്ദേശങ്ങളിലൂടെ അള്ളാഹു രണ്ട് കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചിരിക്കുന്നു. ഇഖാമത്ത് സലാത്ത് എന്നതിൽ അള്ളാഹുവുമായുള്ള തങ്ങളുടെ ബന്ധത്തെ പൂർത്തിയാക്കണമെന്നും അവനോടുള്ള കടമകൾ പരിപൂർണ ആത്മാർത്ഥതയോടെ കൂടി നിറവേറ്റണമെന്നും ഈതായ് സക്കാത്ത് എന്നതിൽ തൻ്റെ സമസൃഷ്ടികളോട് നല്ല നിലയിൽ പെരുമാറണമെന്നും അവരെ സേവിക്കുന്നതിൽ പരിപൂർണ ആവേശത്തോടെ കൂടി മുന്നിലുണ്ടാകണമെന്നും അവരോടുള്ള കടമകൾ ആത്മാർത്ഥമായി നിറവേറ്റണമെന്നും കൽപ്പിക്കുന്നു. തുടർന്ന് അല്ലാഹു സാലിക ദീനുൽ ഖയ്യിമ എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമാക്കുകയാണ്, ഏതൊരു സമൂഹമാണോ ലോകത്ത് ശാശ്വതമായി നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നത് അവർക്ക് ഈ രീതി അവലംബിക്കേണ്ടതായി വരും. അതായത് അള്ളാഹുവിനോടും അവർ സമാധാന കരാറിലേർപ്പെടേണ്ടി വരും, മറ്റ് മനുഷ്യരോടും അല്ലെങ്കിൽ സമസൃഷ്ടികളോടും സമാധാന കരാറിലേർപ്പെടേണ്ടി വരും. എങ്കിൽ അവർക്കൊരിക്കലും നാശം സംഭവിക്കുകയില്ല. വാസ്തവത്തിൽ കുഴപ്പങ്ങൾ എല്ലായ്പ്പോഴും സംഭവിക്കുന്നത് ഒന്നുകിൽ ആളുകൾ അള്ളാഹുവിനോടുള്ള തങ്ങളുടെ കടമകൾ നിറവേറ്റാതെ അവൻ്റെ കോപത്തിന് പാത്രമാകുന്നതിലൂടെ അവനിൽ നിന്നും ശിക്ഷ ഇറങ്ങുകയും നാശം സംഭവിക്കുകയും ചെയ്യുന്നു. അല്ലെങ്കിൽ മനുഷ്യരോടുള്ള കടമകൾ നിറവേറ്റാത്തത് കാരണം അവർ കലാപങ്ങൾ നടത്തുകയും കൊലയും കൊള്ളിവെപ്പും സാധാരണമാവുകയും നാശം സംഭവിക്കുകയും ചെയ്യുന്നു. പ്ലേഗ് പോലുള്ള മഹാമാരി എന്തിനാണ് ഭൂമിയിലുണ്ടായത്? എന്തുകൊണ്ടാണ് നിരന്തരം ഭൂകമ്പങ്ങൾ സംഭവിച്ചത്?
മനുഷ്യർ ദൈവത്തോടുള്ള തങ്ങളുടെ ബന്ധത്തെ വികലമാക്കിയതിനാണ് ഇതെല്ലാം സംഭവിച്ചിട്ടുള്ളത്. മറുഭാഗത്ത് എന്തുകൊണ്ടാണ് ആളുകൾ പരസ്പരം പോരടിക്കുന്നത്? ചിലർ മറ്റു ചിലരെ ചൂഷണം ചെയ്യുകയും അവരുടെ അവകാശങ്ങൾ നൽകുന്നതിൽ അലസത കാണിക്കുകയും ചെയ്തതിനാലാണത്. ഒരു പരിധിക്കപ്പുറം ഇത്തരം അവകാശ ലംഘനങ്ങളെ ആളുകൾ അസഹനീയമായി മനസ്സിലാക്കുകയും പിന്നീട് പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും കലാപങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടാകുന്നതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്നുകിൽ അള്ളാഹുവിനോടുള്ള കടമ നിറവേറ്റ നിറവേറ്റാത്തതാണ്, അല്ലെങ്കിൽ മനുഷ്യരോടുള്ള കടമ നിറവേറ്റാത്തതാണ്. അള്ളാഹു പറയുന്നു, ഏതെങ്കിലും സമൂഹം എക്കാമത്ത് സലാത്ത് വ ഈതായി സക്കാത്ത് എന്നതിൽ ശ്രദ്ധ നൽകുകയാണെങ്കിൽ, അതായത് ദൈവത്തോടും സമസൃഷ്ടികളോടും ഉള്ള കടമകൾ നിറവേറ്റുകയാണെങ്കിൽ അവർക്കൊരിക്കലും നാശം സംഭവിക്കുകയില്ല. മുഹമ്മദ് റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് എന്ത് സന്ദേശമാണ് കൊണ്ടുവന്നത്? അത് ഇത് തന്നെയാണ്. ആ സന്ദേശം, അതായത് നിങ്ങൾ അള്ളാഹുവിനോടും അവൻ്റെ ദാസരോടുമുള്ള കടമകൾ യഥാവിധി നിറവേറ്റുക, അതിലൂടെ എല്ലാ നാശത്തിൽ നിന്നും നിങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കയ്യിമ എന്ന പദത്തിന് മുത്തവല്ലി, മേൽനോട്ടക്കാരൻ എന്ന അർത്ഥവും ഉണ്ട്. അത് പരിഗണിക്കുമ്പോൾ ഇവിടെ അള്ളാഹു പറയുന്നത്, ഏതൊരു സമൂഹമാണോ മേൽനോട്ടക്കാരാക്കപ്പെടുന്നത് അവർ ഈ രീതി അവലംബിക്കണം എന്നാണ്. അതായത് അള്ളാഹുവിനോടും അവൻ്റെ സൃഷ്ടികളോടും ഉള്ള കടമകൾ യഥാവിധം നിറവേറ്റണം. അല്ലാത്ത പക്ഷം അവർ തങ്ങളുടെ കടമ നിറവേറ്റാത്തവരായിത്തീരും, അവർ നശിപ്പിക്കപ്പെടുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ദർസുകളിൽ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.